എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു കർഷകനെയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ ഒരു വയലിലാണുള്ളത്. ആ വയലിൽ ഒരു പാടം മാത്രം കളർ മാറ്റം കണ്ട അതിൻ്റെ കൂടുതൽ വിശേഷം നമ്മൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
വാസേട്ടാ, ഗുഡ് മോർണിംഗ്.
Good morning.
വാസേട്ടാ, നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ബാങ്കിലേക്ക് കുറ്റ്യാടി സർവീസ് സഹകരണ ബാങ്കിൽ മാനേജറാണ്. ഇപ്പം പാർട്ടി ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇടവേളയിൽ കിട്ടുന്ന സമയം കംപ്ലീറ്റ് കൃഷിക്കാണ് ഉപയോഗപ്പെടുത്തുന്നത്.
അപ്പോൾ ഒരു ചെറിയ സമയമല്ലേ കിട്ടൂല വൈകുന്നേരം?
ചെറിയ സമയമല്ലേ കിട്ടൂലും, ജോലി തിരക്കിനിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്ന പരമാവധി കൃഷി ചെയ്യുന്ന
അത് മാക്സിമം ഉപയോഗപ്പെടുത്തുന്നല്ലേ? ആ സമയങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ചെയ്യുന്നത് അല്ലേ?
ഏകദേശം 5 ഏക്കറോളം നെൽകൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ സഹായത്തിന് ആരാ ഉള്ളത്?
സഹായത്തിന് സ്വന്തം തന്നെ, പരമാവധി കുടുംബക്കാരെല്ലാവരും സഹായമുണ്ട്,
അതല്ലേ? ആ ആ ആ ഭാര്യ മക്കളെല്ലാം നല്ല സപ്പോർട്ടല്ലേ?
എല്ലാം സഹായിക്കും.
ഈ ഒരു നെല്ല് കണ്ട, ഇതിൻ്റെ കളറും മാറ്റാന്ന്, അതുപോലെ തന്നെ ഇത് നല്ല ഹൈറ്റിലാണുള്ളത്. ഇത് ഏത് തരം നെല്ലാണ് നമുക്ക് വാസുവേട്ടനോട് തന്നെ ചോദിക്കാം.
നിങ്ങളെടുക്കാൻ വെറൈറ്റി ഒരുപാട് നെല്ലുകളുണ്ടല്ലേ?
ഇത് നമ്മൾ ഇങ്ങനെ 10 തരം നെല്ലിങ്ങനെ ചെയ്യുന്നതാണ് കൃഷി ചെയ്തിട്ട്.
ആ ഹാ ഇതേതാണ്?
ഇത് നസർബാത്ത് എന്ന് പറയുന്നൊരു തരം നെല്ലാണ്. ഏറ്റവും ഔഷധ ഗുണമുള്ളത് പഞ്ചാബിലാണ് ഇതിൻ്റെ സ്വദേശം എന്ന് പറയപ്പെടുന്നുണ്ട്.
നസർബാത്ത്. ആ ഹാ ഹാ
ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളൊരു നെല്ലാണ്. 140 ദിവസം കൊണ്ട് നല്ല വിളവ് കിട്ടുന്ന ഒരു നെല്ലാണ്.
ആ ഹാ എത്ര ദിവസം അതിൻ്റെ വിളവ്?
140 ദിവസം കൊണ്ട് 160 ദിവസം കൊണ്ടാവും.
അതല്ലേ? അപ്പോൾ ഇതിൻ്റെ വിത്ത് നിങ്ങൾ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
നമ്മൾ വയനാട് നമ്മളൊരു കർഷക സുഹൃത്തുണ്ട്, ഒരു പ്രസീത് വയനാട് എന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ
അവൻ ഒരു 150ഓളം നെല്ല് വിത്ത് സംരക്ഷകനാണ്.
ആ ഹാ ഹാ ആ
അത് നമ്മളൊരു നല്ല ഫ്രണ്ടാണ്. അവൻ്റെ അടുക്കുന്ന വാങ്ങിച്ച വിത്താണ്.
ഇതേതാണ് വാസോട്ടാ നെല്ലിന്?
ഇത് അസോറി ബോറ എന്ന് പറഞ്ഞൊരു നെല്ല. ഇത് പച്ചവെള്ളത്തിൽ അരിയിട്ടാൽ ചോറാവുന്നതെന്നാണ് പറയപ്പെടുന്നത്.
പച്ചവെള്ളത്തിൽ അരി ഇട്ടാൽ അപ്പോൾ നമ്മൾ
പച്ചവെള്ളത്തിൽ അരി കുത്തിയിട്ട് പച്ചവെള്ളത്തിലിട്ട് വെച്ചാൽ ഇത് തന്നെ ചോറായി മാറും.
ആ അതെ അതെ
ഒരു 1.5 മണിക്കൂർ കൊണ്ട്.
അതല്ലേ? ഇത് നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ കൃഷി ചെയ്ത്?
ഇത് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ്. ഇത് കോഴിക്കോടുള്ള ഒരു കർഷകൻ ഇത് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു മേനി കാണുന്നുണ്ട്. ഇത് കതിർ വന്നില്ല, ഇതിങ്ങനെ നെല്ല് കതിർ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ വാസോട്ടാ, ഇതേതാ നെല്ല്?
ഇത് രക്തശാലി എന്ന് പറയുന്നത് ഞാൻ 2-3 വർഷമായിട്ട് തുടർച്ചയായിട്ട് ചെയ്തൊരു നെല്ലാണ് രക്തശാലി.
രക്തശാലി അല്ലേ?
ക്യാൻസറിന് ഏറ്റവും കൂടുതൽ പ്രതിരോധ ശക്തിയുള്ളത് രക്തശാലി എന്ന് പറഞ്ഞാലില്ല. നെല്ലിന് തന്നെ അരിക്ക് തന്നെ 500 റുപ്യോളം വിലയുണ്ട് ഒരു കിലോ അരിക്ക്.
അതല്ലേ?
അത് ക്യാൻസർ പ്രതിരോധത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു അരി കൂടിയാണ്.
ക്യാൻസറിന്
പണ്ട് രാജാക്കന്മാരുടെ ഭക്ഷിക്കുന്ന ഭക്ഷണം എന്നാണ് ഇതിന് പറയാം, രക്തശാലി.
ആ ഹാ ഹാ രക്തശാലി അല്ലേ? ഇപ്രാവശ്യത്തെ എങ്ങനെയുണ്ട്?
ഇപ്രാവശ്യം നല്ല മഴയായതുകൊണ്ട് ഈ ഒന്നാമള കൃഷി നല്ലൊരു ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പന്നിയാണ്. പന്നീനെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. കംപ്ലീറ്റ് കംപ്ലീറ്റ് ഒന്നും ശല്യമുണ്ട്.
പന്നി ശല്യം ഉണ്ടല്ലേ ഭയങ്കരമായിട്ട്?
ഇദ്ദേഹത്തെ പോലുള്ള കർഷകർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് പന്നി. പന്നി ശല്യമാണ് ഇവിടെ ഭയങ്കരമായിട്ടുള്ളത്.
ഇതെന്താണ് കൃഷി?
ഇത് ഇഞ്ചി കൃഷിയാന്ന് കുറച്ച് പരീക്ഷണത്തിൽ ഇത് മത്സ്യം കെട്ട് ചെയ്ത് നോക്കിയതാണ്.
ആ, ഇത് ആദ്യമായിട്ട് ചെയ്തയാ?
അല്ല, ഞാൻ ഇഞ്ചി കൃഷി ചെയ്ത് തന്നെയാണ്. വയലിൽ ഫസ്റ്റ് ടൈം ചെയ്തതാണ്.
വയലിൽ ആദ്യമായിട്ടല്ലേ?
മത്സ്യം കെട്ട് ചെയ്ത് നോക്കിയതാണ്. നോക്കുമ്പോൾ സംബന്ധിച്ച കളശല്യം രൂക്ഷമാണ്.
ആ ഹാ കളശല്യം അല്ലേ?
ചെറിയൊരു ചീച്ചലും വരുന്നുണ്ട്. അതിൻ്റെ നടുക്ക് ഞാൻ ചെള്ളുമല്ലി പൂവും വെച്ചതാണ്.
ആ ഹാ ആ
ഗ്രോ ബാഗിലാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചി നല്ലോണം നന്നാവുക.
ഗ്രോ ബാഗിലാ?
ഉഷാറായില്ലേ?
ആ, ഇത് തന്നെ ഉഷാറായി. ഇത് വിളവെടുക്കാനായാ?
ഇല്ല, ഇത് ഡിസംബർ ആകുമ്പോൾ.
അതല്ല, എത്ര മാസമാണ് ഈ ഇഞ്ചിക്ക് പറയുന്നത്?
8 മാസം 9 മാസം കൊണ്ട്.
8 മാസം കൊണ്ടല്ലേ?
അല്ല, പൂവിന്റെ വലിപ്പം കണ്ടല്ലേ?
ആ, പൂവിന്റെ അതിന്റെ വലിപ്പം കൊണ്ട് അത് ഒടിഞ്ഞു പോയി അല്ലേ?
മഴ പൊട്ടിപ്പോയതല്ല. ഇതിന്റെ വലിപ്പം കണ്ടാലേ പറിച്ചാലേ നമുക്കല്ലേ?
അല്ല, അല്ല, ആ, വലിപ്പം ഭയങ്കര ഉണ്ടല്ലേ? ഇതിപ്പോ ഇവിടെ ഇത്രയും നട്ടിട്ടില്ലേനു?
അല്ല, കംപ്ലീറ്റ് നട്ട പന്നി കുത്തി നശിപ്പിച്ചതാ കംപ്ലീറ്റ്.
ചെണ്ടുമല്ലി ഇവിടെ മൊത്തമായിട്ട് നട്ടിനേനു?
ഇതേ നട്ടത്.
പന്നി ശല്യം. ഇതാ പന്നിയാണ് ഇവരെ കൃഷി പരമാവധി നശിപ്പിക്കുന്നത്. ഇത് കണ്ടോ? പക്ഷേ ഇവിടെ ചേന നട്ടിട്ടുണ്ടല്ലേ?
ഇവിടെ കുറച്ച് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചേന നട്ടതാണ്. ആദ്യം നടുമ്പോ എനിക്ക് ഇതിന്റെ പന്നി ശല്യം ഉണ്ടാവുന്നുള്ളത്.
ആ, ഇത് ആദ്യമായിട്ട് നട്ടതാ?
ഇപ്രാവശ്യം ഇവിടെ ആദ്യമായിട്ട് വയലിൽ ഇപ്രാവശ്യമാണ് നട്ടത്. ഞാൻ വീട്ടിൽ നടലുണ്ട്.
ആ, ഇതിപ്പോ നട്ടിട്ട് എത്ര മാസമായി?
നട്ടിട്ട് 5 മാസം കഴിഞ്ഞു.
5 മാസം കഴിഞ്ഞു. ഇതിന്റെ ചേനേന്റെ വിളവെടുപ്പ് എത്രയായി?
വിളവെടുപ്പ് 6-7 മാസം കൊണ്ടാവും.
ഓ, അപ്പൊ ഒരു മാസം കൊണ്ടാവുവേനു?
ആ, ഒരു മാസം കൊണ്ടാവേണ്ടതാണ്.
പക്ഷേങ്കിൽ പന്നി ശല്യം അല്ലേ? എന്താ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നമായത്. കർഷകർക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയായിരിക്കുന്ന പന്നി ശല്യം. എല്ലാം കണ്ട, ഏകദേശം ഒരു മാസം കൊണ്ട് വിളവെടുക്കേണ്ട സാധനമായിരുന്നു. പക്ഷെ അതെല്ലാം പന്നി ശല്യം കാരണം കുറേ ഇതാ നശിച്ചിട്ടാണ് ഉള്ളത്. ഒന്നൊന്നല്ല, ഒരുപാടല്ലേ?
ഇത് ഏകദേശം കാണുന്നുണ്ട്.
ഓ, ഇതെല്ലാം പന്നി കുത്തി കളഞ്ഞല്ലേ?
തിന്നതിന്റെ ബാക്കിയായി.
ആ ആ ആ
വേലി കെട്ടിയിട്ട് ഒരു കാര്യമില്ല.
വേലി കെട്ടീനോ?
ഞാൻ കുറച്ച് നേരത്തെ ഞാൻ കൊണ്ട് കെട്ടി.
ഓ, അതിനും കാര്യമില്ല.
ഇങ്ങനെ കെട്ടിയിട്ടും കാര്യമില്ല, മൊത്തം മറിച്ച് കെട്ടി.
ഇരുമ്പ് വേലി കെട്ടേണ്ടി വരും അല്ലേ?
ഇത് ഇരുമ്പ് വേലി 1.5 ലക്ഷം റുപ്യ.
ആ, പക്ഷേ ഇതെന്തേനു സാധനോ?
ഇത് കാത്തു, ചോരക്കാത്ത്. ഇതും പന്നിന്റെ
ഇതെല്ലാം പന്നി നശിപ്പിച്ചത്.
എല്ലാം പന്നി നശിപ്പിച്ചു. പിന്നെ അതിപ്പോ ഇത് കംപ്ലീറ്റ് കാത്തു കെട്ടത്. പന്നി നശിപ്പിച്ചതിന് പിന്നെ ഒന്നും ഇവിടെ നട്ടില്ല.
ഓ, ഇത് ഫുള്ളായിട്ട് കാത്ത് കെട്ടിനല്ലേ? മൊത്തം പന്നി നശിപ്പിച്ച്.
പന്നി നശിപ്പിച്ച് കാട് കയറി.
കാടും കയറി. ഇത് മഞ്ഞള്. മഞ്ഞളിൽ പിന്നെ പന്നി ശല്യം കുറവായിരിക്കും അല്ലേ?
പന്നി വരും, പക്ഷെ ഇങ്ങനെ കുത്തി ഇതാക്കൂല.
ആ ആ ആ ഇതാ മഞ്ഞൾ കൃഷി കുറച്ച് ബാക്കിയുണ്ട്.
ഒറ്റ ഒരു
ഇതാണ് ഈ രോഗം വരുന്നതാ? ചീച്ചലല്ലേ?
ചീച്ചല്ലേ?
ആ.
ദ്രുതവാട്ടം എന്ന് പറഞ്ഞൊരു രോഗമാണ്. ഇത് വന്നാൽ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ഒരു കണ്ടെല്ലാം തീർന്നാണ്. ഈ രോഗം വന്നിട്ട്.
ഈ രോഗം ഇഞ്ചി കംപ്ലീറ്റ് നശിച്ചല്ലേ?
കംപ്ലീറ്റ് ആണ്. ഏക്കർ കണക്കിന് തോട്ടം പോയി.
ആ ആ വാസുവേട്ടാ, നിങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സൂര്യകാന്തി ഒരുപാട് കണ്ടിന്, ഇപ്രാവശ്യം ഒന്നും കാണുന്നില്ലല്ലോ.
സൂര്യകാന്തി ആകുന്നത്തെ സീസൺ ഡിസംബറിൽ അന്ന് സാധാരണ നടുക. ഡിസംബർ വരെ. മഴക്കാലത്ത് സൂര്യകാന്തി ശരിയാവില്ല, നല്ല മഴയല്ലേ ഇപ്രാവശ്യം.
അപ്പോൾ വീട്ടിലിപ്പോൾ സൂര്യകാന്തി നട്ടിട്ടുണ്ടോ?
വീട്ടിലില്ല, വീട്ടിൽ ടെറസിൽ ഇത് ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി ടെറസിൽ.
ടെറസിൽ.
ഓക്കെ, നമുക്ക് എന്നാ ടെറസിലേതൊന്ന് കണ്ടിട്ട് വന്നാലോ?
അങ്ങ് പോയി കളയാം നമുക്ക്.
ഓക്കെ.
ഇനി പോകുന്നത് വാസുവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇതാണ് അവരെ കാറ്, ഒരു നാനോ കാറാണ്. പണ്ട് മുതലേ ഓർ അതാണ് ഉപയോഗിക്കൽ. അങ്ങനെ നമ്മളവരെ വീട്ടിലെത്തി. വീട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇനി നമുക്കതിൻ്റെ മുകളിൽ കയറിയിട്ട് അവരുടെ ടെറസിൻ്റെ മുകളിലുള്ള മല്ലിക കൃഷി കാണാം. രണ്ടാമത്തെ നിലയിലാണ് ഇത് വരുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഒന്നാമത്തെ നിലേൻ്റെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ചെറിയൊരു ഏണിയിലേക്ക് കൂടി വേണം അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളതിൻ്റെ മുകളിലെത്തി. മഞ്ഞ മല്ലികയും ചുവന്ന മല്ലികയും അത് രണ്ടാണ് ടെറസിൻ്റെ മുകളിൽ നട്ടിട്ടുള്ളത്. ചുവപ്പിനെക്കാട്ടും കൂടുതൽ ഭംഗി തോന്നുന്നത് മഞ്ഞയാണ്. മഞ്ഞ നല്ല വണ്ണം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നല്ല ക്ലാരിറ്റിയും ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഇത്രക്കും ഭംഗിയായിട്ടുണ്ടാകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഗ്രോ ബാഗിൽ നിശ്ചിത അകലം വെച്ചിട്ടാണ് അവർ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ മഞ്ഞ കാണുമ്പോൾ ശരിക്കും പ്ലാസ്റ്റിക് പുഷ്പം എങ്ങനെയുള്ളത് അതേപോലെ ഉണ്ടായിരുന്നു. അത്രക്കും നല്ല ക്ലാരിറ്റിയും പെർഫെക്ഷനും ആയിരുന്നു. അങ്ങനെ ഞാനും അതിന് മുമ്പിൽ നിന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടേ. മഞ്ഞ മല്ലികേൻ്റെ മിക്ക തണ്ടുകളും പൊട്ടിയിട്ടുണ്ട്. ആ പൊട്ടിയ തണ്ടുകളിൽ ഓറ് അതിൻ്റെ ഉള്ളിൽ തന്നെ നടുന്നുണ്ട്. ഗ്രോ ബാഗിലായതുകൊണ്ടാണെന്ന് തോന്നും ഈ ചെടികളൊന്നും അധികം ഹൈറ്റിലേക്ക് പോകുന്നില്ല. അതുമാത്രമല്ല നല്ല രീതിയിൽ പൂ വിരിഞ്ഞിട്ടുമുണ്ട്. വാസുവേട്ടന് ഓണത്തിന് വേണ്ട പൂവൊക്കെ ഒരു വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത് കഴിഞ്ഞു. ഇനി 10 ദിവസം അതിനെ കൊണ്ട് അവർക്ക് പൂവിടാം. ഈ ചട്ടിയിൽ കാണുന്നത് ഇതിൻ്റെ വെള്ള കളറാണ്, വെള്ള മല്ലികയാണ്.
ഇത് 10 ഉറുപ്പ്യുണ്ട് ഒരു തൈക്ക്.
ഒരു തൈക്ക്
അത് കംപ്ലീറ്റ് പോയി പോയി.
ഫുള്ള് പൂവുണ്ടായിനാ? ഫുള്ളായിട്ട്?
ആ, ഫുൾ പൂവുണ്ട്. ഇത് കംപ്ലീറ്റ് പൂവായിട്ട് പോയതാണ്. വെള്ളപ്പൂ.
ആ ഹാ, അതന്നേരം ഇത്ര തന്നെ വണ്ണമുണ്ടോ?
ആ, വലിപ്പം കുറവാണ്.
ആ ഹാ,
ആദ്യം നല്ല വലിപ്പമുണ്ട്.
ഇനി അടുത്തതിന് കുറച്ച് നേരം പോയിട്ട് ഇടണം അല്ലേ,
ആ, അടുത്തത്
ഓണത്തിനടുപ്പിച്ചിട്ട്.
അങ്ങനെ നമ്മൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി. ഇനി കാണാൻ പോകുന്നത് താമരപ്പൂവാണ്.
താമരയല്ലേ അല്ലേ?
ഇതെല്ലാം താമര. മഴ കാരണം
ആ ഹാ ആ
ഇതൊക്കെ താമര.
ഇതെവിടുന്നാ താമരേൻ്റെ കൊണ്ടുവന്നേ?
ഇത് കഴിഞ്ഞ വർഷം ഞാൻ ഒരു പിന്നെ കൊണ്ടുവന്നിട്ട് സെറ്റായി ചെയ്തതാണ്.
ആ ഹാ ഹാ, ഫുള്ളായിട്ട് പൂ വിരിഞ്ഞാ?
ഇത് ആ ഫുള്ളായിട്ട് പോയി. കുറേ ടൈപ്പ് ഉണ്ട് ഇതിന് പേരിന്.
അത് വിരിയാൻ പോന്നല്ലേ?
മൊട്ട് കണ്ട ഇതിൻ്റെ സഹസ്രദള ഇത് ഓണത്തിന് പൂക്കണം.
ആ ആ
മുട്ട ഏറ്റവും രസം.
ആ താമരന് ഒരുപാട് ടൈപ്പ് ഉണ്ടല്ലേ?
ആ, കുറേ ടൈപ്പ് ഉണ്ട്.
ഇത് മുട്ട വിരിയാൻ പോന്നെ.
ഇവിടെ തന്നെ 10-12 ടൈപ്പ് ഉണ്ട്.
ആ ഹാ
ഇത് ശരിക്കും പരിചരണമില്ല. ഇതെല്ലാം രണ്ടാമത് മുട്ട വരണത്ര.
എന്നാലും ഭംഗി പോലെ.
അതെ.
എനിക്കന്നേരം പറയുന്നില്ല.
ആ, തേൻ വരിക്ക. ഒന്നര വർഷം കൊണ്ടുണ്ടല്ലോ.
ഒന്നര കൊല്ലം കൊണ്ടുണ്ടാകുന്നത് കാപ്പിയാണ്.
കാപ്പിയാ.
അവിടെ
ഇതുകൂടാതെ ഏകദേശം ഒരു 10-50ഓളം താറാവും അവിടെ വളർത്തുന്നുണ്ട്.
കോഴിയുണ്ട്.
ഇത് രണ്ടും ഒന്നിച്ച് തന്നെ അല്ലേ?
ആ, അത് കുഴപ്പമില്ല.
കറക്റ്റ് അതിൽ കയറുവാ.
ആ, അവർ ഇത് വിനോദ
ആ,
വിനോദ തറവാട്ടില്ലേ
തുടങ്ങിയത്.
പറഞ്ഞ പോലെ തന്നെ.
ഇത് താഴത്ത് നോക്കുമ്പോൾ ടെറസിലേക്കുള്ള ഓരോ കാഴ്ചയാണ്. അവിടെ നമ്മൾ പോയത് അവരെ അടുത്ത വയലിലേക്കാണ്. ആ വയലിലും വ്യത്യസ്തമായ ചില കൃഷിയുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിയിലാണ് ആതിരൻ്റെ വീട്. ആ വീടിന് ഏകദേശം തൊട്ടടുത്തായിട്ടാണ് ആ വയൽ വരുന്നത്.
ഇതാരുടെ ചേട്ടാ?
ഇത് കുടുംബശ്രീക്കാരല്ലേ?
ഓ, ഇത് കുടുംബശ്രീക്കാരാ.
അങ്ങനെ നമ്മൾ ആ വയലിലെത്തി. ആ സൈഡിൽ കാണുന്നത് പുതുതായിട്ടുണ്ടാക്കിയിട്ടുള്ള കുളമാണ്. ഇത്രയും പച്ചപ്പ് നിറഞ്ഞ വയലിൻ്റെ ഒരു സൈഡിൽ മാത്രം കണ്ട കറുപ്പ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഓരോട് തന്നെ ചോദിച്ചു നോക്കാം.
വാസുവേട്ടാ, ഇതേതാണ്?
ഇത് നസർബാത്ത് തന്നെ പറഞ്ഞത്. ഇത് ഹൈറ്റ് വരാതെ വേറൊരു ഇനം അതിനാണ്.
നമ്മൾ നേരത്തെ കണ്ടത് തന്നെ.
നേരത്തെ കണ്ടതിൻ്റെ വേറൊരു ഇനം.
ആ ഹാ, ഇനി
ഇതാണ് നല്ല രസമുള്ള ഇല്ലേ ചുവപ്പരി.
ആ എനിക്ക് അതിര് വന്നല്ലേ?
അതിൻ്റെ കലത്ത് വന്നു കംപ്ലീറ്റ്. ഇതിന് പ്രത്യേകത വെച്ചാൽ കള പറിച്ച് നമുക്ക് വേഗം ഒഴിവാക്കാം. കറുത്ത നല്ലതുകൊണ്ട് തന്നെ വേറെ കളയൊന്നും ഉണ്ടാവില്ല.
ആ ഹാ, കള പെട്ടെന്ന് പറിക്കാൻ പറ്റുമല്ലേ?
കള പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് പറിച്ച് ഒഴിവാക്കാം. ഇത് വേറെ ഔഷധ ഗുണമുള്ള ഒരു ടൈപ്പ് തന്നെയാണ് നെല്ലിൻ്റെ അരി.
ആ ഹാ ഹാ ആ ഹാ, ഇതെല്ലാം വിത്ത് അങ്ങനെ കൊണ്ടുവരുന്നത് തന്നെ ആയിരിക്കും അല്ലേ?
ഇതെല്ലാം വിത്ത് അങ്ങനെ വയനാട്.
വയനാടല്ലേ?
ജോലി തിരക്കുകൾക്കിടയിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കൃഷിരീതികൾ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ഒരു കർഷകനാണ് വാസുവേട്ടൻ. അങ്ങനെയുള്ള വാസുവേട്ടന് ഒരു ബിഗ് സല്യൂട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.